സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഏതൊരു പരിശുദ്ധിയിൽ രൂപം കൊണ്ടുവോ അതേ പരിശുദ്ധിയിൽ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ ഇന്നും നിലനിർത്താൻ ഇന്നത്തെ തലമുറക്ക് വരെ കഴിഞ്ഞിട്ടുണ്ട്. 100% കഴിഞ്ഞിട്ടുണ്ട്.
926 ഏതൊരു പരിശുദ്ധിയോടുകൂടി സമസ്ത രൂപം കൊണ്ടുപോ അതേ പരിശുദ്ധിയോടുകൂടി പാങ്ങിൽ ഉസ്താദ്, PV ഉസ്താദ്, പറവണ്ണ ഉസ്താദ്, വാളക്കുളം അബ്ദുൽ ബാരി ഉസ്താദ്, കുത്തുബി മുഹമ്മദ് മുസ്ലിയാർ, ഷാലിയാത്തി, പറവണ്ണ ബഹുമാനപ്പെട്ട ഷംസുലമ, കണ്ണിയത്ത്, കോട്ടുമല തുടങ്ങിയ ആളുകളുടെ അസറത്തിലൂടെ, കോയക്കുട്ടി ഉസ്താദിലൂടെ, കാളമ്പാടിയിലൂടെ, ഉമർ അലി ശിഹാബ് തങ്ങളിലൂടെ, ഹൈദർ അലി ശിഹാബ് തങ്ങളിലൂടെ കടന്നു പോകുന്ന പരിശുദ്ധിയുള്ള സമസ്ത പത്തര മാറ്റ തിളക്കത്തോടുകൂടി ഇന്നും സയ്യിദുൽ ഉലമ നയിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിൽ എന്തെങ്കിലും ഡാമേജ് കാണാൻ ഭൂതക്കണ്ണാടി വെച്ച് അങ്ങ് കഴിയില്ല.
എന്നാൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് കായിദെ മില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ സാഹിബിൻ്റെ, KM Seethi സാഹിബിൻ്റെ, B Pokkari സാഹിബിൻ്റെ, CH Muhammad Koya സാഹിബിൻ്റെ, ചാപ്പനങ്ങാടി ബാപ്പു മുസ്ലിയാരുടെ, പാണക്കാട് പൂക്കോയത്തങ്ങളുടെ, ബാഫക്കിത്തങ്ങളുടെ, സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങളുടെ ഈ കരങ്ങളാൽ പടർത്തുയർത്തപ്പെട്ട പ്രവർത്തിച്ച് പരിചയസമ്പന്നത നേടിയ ഈ പ്രസ്ഥാനത്തെ അതേ പവിത്രതയിൽ നിലനിർത്താൻ കഴിയുന്നുണ്ടോ, ഉണ്ടോ, ഉണ്ടോ എന്നതാണ് പ്രസക്തം. അല്ലാണ്ട് രണ്ട് സംഘടനയുടെയും പഴയകാല പ്രതാപങ്ങളൊന്നും പറഞ്ഞ് ആരെയും കോച്ചാക്കിയിട്ടോ ഇകഴ്ത്തിയിട്ടോ ഒരു കാര്യവുമില്ല. കഴിഞ്ഞതൊക്കെ കഴിഞ്ഞ് നമ്മളെ കാലഘട്ടത്തിൽ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും? തല്ലൂടാൻ കഴിയുമെങ്കിൽ അത് വളരെ നന്നായി, അല്ല ഒരുമിച്ച് പോകാൻ കഴിയുമെങ്കിൽ അത് അതിലേറെ നന്നായി. അതല്ലാതെ ഈ വായാടി വിപ്ലവം കൊണ്ടൊന്നും വിജയിക്കൂല കോയ.
നിങ്ങൾ പോയല്ലോ പണ്ട് മുജാഹിദ് സമരത്തിന് വെല്ലുവിളിച്ചിട്ട്, എളാപ്പാനെ വെല്ലുവിളിച്ചിട്ട്, ഹൈദരലി തങ്ങളെ വെല്ലുവിളിച്ചിട്ട് ഞങ്ങൾ പോകും പറഞ്ഞല്ലോ, വഖഫ് ബോർഡ് ചെയർമാനും മുനവ്വറുമാനും കൂടിയിട്ട്. എന്തേ ഉണ്ടായത്? തർക്കുൽ മുബാലാത്തിന്റെ കാര്യത്തിൽ സമസ്തന്റെ തീരുമാനം കട്ടൻ്റാണ്. അതുകൊണ്ട് സയ്യിദുൽ ഉലമന്റെ നേതൃത്വത്തിൽ സാദിഖലി തങ്ങളൊരു പത്രം വായിച്ചിന് എഴുതിയിട്ട് ഓർക്കുന്നുണ്ടോ? പാണക്കാട്ടുകാരൊക്കെ ഇപ്പുള്ള പാണക്കാട്ടുകാരൊക്കെ വിറപ്പിക്കാനുള്ള ശക്തിയൊക്കെ അതിനുണ്ട്. മനസ്സിലായി? ആദർശ വ്യതിയാനം സംഭവിച്ചാൽ അവിടെ ചോദ്യം ചെയ്യും. ആദർശ വ്യതിയാനം സംഭവിച്ചാൽ ആദർശ സമൂഹം കൂടെ നിൽക്കില്ല. ആദർശ സമൂഹം കൂടെ നിൽക്കണമെങ്കിൽ പൂർവികർ കാണിച്ചതുപോലെ ആ വിനയത്തോടെ നല്ല മട്ടോടുകൂടി സമസ്തയോട് ടൈപ്പ് ചെയ്ത് മുന്നോട്ട് പോകണം. അപ്പൊ അത് മനസ്സിലാക്കാനുള്ള കഴിവ് അണികൾക്ക് ഉണ്ട്, പക്ഷെ നേതൃത്വത്തിനില്ല. അതുകൊണ്ട് നേതൃത്വം ശരിക്കും ഉണർന്ന് ചിന്തിച്ചില്ലെങ്കിൽ സമുദായത്തിന് വലിയ നഷ്ടങ്ങൾ വരേണ്ടി വരും.
ഇവിടെ 1926 ഈ സുന്നി വിരുദ്ധരും സുന്നികളും തമ്മിലുള്ള പോരാട്ടം നടത്തിയില്ലേ, ആ കാലഘട്ടത്തിൽ ചെയ്യേണ്ട കാര്യങ്ങൾ വളരെ ഭംഗിയായി ചെയ്തിട്ടുണ്ട്. അന്ന് സുന്നി ആദർശം ഉറപ്പിക്കുക എന്നുള്ളതാണ് കേരളക്കരയിൽ.
മനസ്സിലായില്ലേ നിങ്ങൾക്ക്? ആ കാര്യത്തിൽ പാങ്ങൽ ഉസ്താദും പിന്നെ PV Muhammad മുസ്ലിയാരും അതുപോലെ തന്നെ പരക്കൽ ഉപ്പാപ്പയും അങ്ങനെ തുടങ്ങിയിട്ട് മഹാന്മാരൊക്കെ തന്നെ ശാലിയാത്തിയെ പോലെയുള്ള ആളുകളൊക്കെ തന്നെ ഈ രംഗത്ത് സജീവമായി പടയോട്ടം നടത്തിയിട്ടുണ്ട്. അന്ന് സ്കൂളിൽ എന്തുണ്ടായിരുന്നു? മദ്രസ പഠനം നടത്തിയിരുന്നു. 1947-ലല്ലേ, 48-ലോ 47-ലല്ലേ ഈ മതപഠനം സ്കൂളിൽ വെച്ച് നിരോധിച്ചത്. അപ്പൊ ആ സമയമായപ്പോഴേക്കും ബാഫഖി തങ്ങളുടെ കാലഘട്ടം ഉയർന്നു വന്നു. പിന്നീടുള്ള ട്രാക്കിൽ പറവണ്ണ മൊയ്തീൻകുട്ടി മുസ്ലിയാർ, അതുപോലെ തന്നെ ശംസുൽ ഉലമ, അങ്ങനെ നിരവധി ഈ നമ്മളൊക്കെ കണ്ടുമുട്ടിയ ആളുകൾ ഒരു യുഗമായി മാറി. അപ്പോഴാണ് ബാഫഖി തങ്ങൾ 952 പിന്നെ വടകരയിൽ വെച്ചിട്ട് ഈ ഒരു വിഷയത്തെക്കുറിച്ച് ആലോചിക്കുന്നത്. അങ്ങനെ ആ സാഹചര്യപരമായിട്ടാണ് ഓരോ കാര്യങ്ങളും വരുന്നത്. പിന്നെ അതിൻ്റെ മുമ്പ് ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു, അസം മുസ്ലിയാരുടെ കാലഘട്ടം. അന്ന് പിന്നെ ഗണ്ഡനങ്ങളായിരുന്നു. പിന്നെ പതി അബ്ദുൽ ഖാദർ മുസ്ലിയാർ, അതുപോലെ തന്നെ EK Hasan Musliyar, അതേപ്രകാരം ശംസുൽ ഉലമ. പതിക്ക് തൊട്ട് പിറകിലാണ് ശംസുൽ ഉലമ വരുന്നത്. ഇവരൊക്കെ ഗണ്ഡനത്തിലാണ് ആദർശത്തെ എന്ത് ചെയ്ത് പരിപോഷിപ്പിച്ചത്. അങ്ങനെ ബൃഹത്തായ സംവിധാനങ്ങൾ ഓരോ കാലഘട്ടത്തിൽ എന്താണോ സമുദായത്തിന് ആവശ്യം അതൊക്കെ അവർ അതാത് ആളുകൾ ചെയ്തിട്ടുണ്ട്. ആ തലമുറയെ അങ്ങനെയാണ് വളർത്തിക്കൊണ്ടുവന്നത്. അതല്ലാതെ പിന്നെ രൂപീകരിച്ച് അവിടെ വെറുതെ ഇട്ടേച്ചിക്കല്ല. അവരൊക്കെ നിരന്തരമായി പണിയെടുത്തിട്ടുണ്ട്. മഹാനായ ഹൈദറസ് മുസ്ലിയാർ രാവും പകലുമില്ലാതെ മൂപ്പര കാലഘട്ടത്തിൽ നിസ്കാരപ്പള്ളികൾ ഓരോ സ്ഥലത്ത് ചെന്ന് താമസിച്ചുകൊണ്ട് നിസ്കാരപ്പള്ളികൾ ഉണ്ടാക്കി അവരെ കൂടെ പണി ചെയ്ത് നിസ്കരിപ്പിച്ച് ആ ജനതയെ അഞ്ചോത്ത് നിസ്കാരത്തിലൂടെ വളർത്തിയെടുത്തിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യങ്ങളല്ലേ. നമ്മൾ വെറുതെ വിദ്വേഷത്തിന് വേണ്ടി പറയുന്നതല്ലല്ലോ ഇതൊന്നും.